ഇന്ന് ബാക്കിയുള്ളത് റോമാ കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെട്ട മറ്റു ചില സ്മാരകങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് റോമൻ സ്റ്റേഡിയം. വെറുമൊരു സ്റ്റേഡിയം എന്നതിനേക്കാൾ ഉപരി അക്കാലത്തെ ജനങ്ങളുടെ സാമൂഹികവും സാംസ്കാരികവും കായികവുമായ കഴിവുകളുടെ പ്രദർശന നഗരിയായിരുന്നു ഇവിടം. ഇതിനകത്ത് പൊതുകുളിപ്പുരയും ലൈബ്രറിയും ഒരു പ്രഭാഷണ ഹാളും ഉണ്ടായിരുന്നു. രണ്ടിലൊരാൾ മരിക്കുവോളം ഗ്ലാഡിയേറ്റർമാർ പോരടിക്കുന്ന ആംഫി തിയേറ്റർ ആണ് ഇവിടെ ഉണ്ടായിരുന്നതെന്നും അല്ലെന്നും അഭിപ്രായമുള്ളവരുണ്ട്. പ്രധാനമായും റോമൻ സാമ്രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മേഖലകളിലാണ് രണ്ട് മനുഷ്യർ തമ്മിലുള്ള ഈ ജീവൻ മരണ പോരാട്ടങ്ങൾ കാണികൾക്ക് വേണ്ടിയുള്ള വിനോദമായി നടന്നു വന്നത്. പ്രത്യേകിച്ചും ഏഷ്യ മൈനർ എന്നറിയപ്പെട്ട ഇന്നത്തെ തുർക്കിയയിലെ നഗരങ്ങളായ സ്മിർണയിലും എഫിസൂസിലും അപൂർവമായി അലക്സാണ്ട്രിയയിലും അത് നടന്നിട്ടുണ്ടെന്നാണ് ഈ തിയേറ്ററിന്റെ ഘടനയെ വിലയിരുത്തുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. അഗസ്തസ് ചക്രവർത്തി കീഴടക്കിയതിനു ശേഷമുള്ള കാലത്ത് നഗരം റോമൻ സംസ്കാരത്തിന്റെ സവിശേഷതകൾ കൂടി ഏറ്റുവാങ്ങി. പ്രധാനമായും ഇതൊരു തുറമുഖ നഗരമായാണ് വികസിച്ചത്. യൂറോപ്പിലേക്ക് ധാന്യങ്ങൾ കയറ്റി അയച്ചിരുന്നത് ഇവിടെ നിന്നാണ്. ദൃശ്യങ്ങളിലുള്ള കൊയ്ത്ത്ബേ കടൽപ്പാലത്തിന് സമീപത്ത് നിന്നാണ് കപ്പലുകൾ പുറപ്പെട്ടു പോയിരുന്നത്. അലക്സാണ്ട്രിയ